നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഡോക്ടർ ഓമന എന്ന് പറയുന്ന Malayalam യെ സ്വന്തം കാമുകനെ വെട്ടി നുറുക്കി സൂട്ട് കേസിലാക്കിയ രീതിയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് തമിഴ്നാട് ലോക്കൽ പോലീസും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചും പിന്നീട് ഇന്റർപോൾ വരെ അന്വേഷിച്ചിട്ട് ഡോക്ടർ ഓമന എവിടെ പോയതാണ് എന്ന തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെ കൊണ്ട് തന്നെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ ഓമന നടത്തിയ അതിദാരുണമായിട്ടുള്ള സൂട്ട് കേസ് കൊലപാതകത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കണ്ണൂർ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഡോക്ടർ ഓമനയുടെ യഥാർത്ഥ സ്ഥലം. അതായത് ഇവള് ഡോക്ടറേറ്റിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഇരിക്കുകയാണ് കണ്ണൂർ പയ്യന്നൂരിൽ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് മുരളി എന്ന് പറയുന്ന ഒരാൾ വരുന്നത്. ഈ മുരളിയുമായിട്ട് ഇവക്ക് ചില തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും ഉണ്ടാകുകയാണ്. ഈ ഡോക്ടർ ഓമനയാണ് വിവാഹം കാര്യങ്ങളും കഴിച്ച ഒരാളായിരുന്നു. പിന്നീട് ഈ ബന്ധവും കാര്യങ്ങളും പിന്നീട് നാട്ടുകാർക്ക് തിരിഞ്ഞ് പിന്നീട് വളരെയധികം വലിയ രീതിയിലുള്ള നാണക്കേട് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഡോക്ടർ ഓമനയുടെ ഹസ്ബൻഡാണ് ഇവളെ നേരെ ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഡോക്ടർ ഓമനയ്ക്ക് ഈ നാണക്കേടും കാര്യങ്ങളും സഹിക്കാനാവാത്തത് കൊണ്ട് തന്നെ പിന്നീട് പെട്ടെന്ന് തന്നെ ചെന്നൈയിലോട്ട് പോവുകയും പിന്നീട് അവിടെ നിന്ന് ഫേക്ക് ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫേക്ക് പാസ്പോർട്ടും ഉണ്ടാക്കിയതിനു ശേഷം മലേഷ്യയിലോട്ട് പിന്നീട് ഡോക്ടർ ഓമന കടന്നു കളയുകയും ചെയ്തു. ഇവള് മലേഷ്യയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇവളുടെ കാമുകനായിട്ടുള്ള മുരളിയുമായിട്ട് ഇവക്ക് കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഇവര് മുരളിക്ക് വേണ്ടിയിട്ട് ധാരാളം പണവും അതുപോലെ തന്നെ ഓർണമെന്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവള് മലേഷ്യയിൽ പോയതിനു ശേഷം മുരളിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഡോക്ടർ ഓമനക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവൻ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഡോക്ടർ ഓമനയുടെ പക്കൽ ധാരാളം പണവും കാര്യങ്ങളും ആവശ്യപ്പെടുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഡോക്ടർ ഓമന പറയുന്നത് മുരളിയുടെ പക്കൽ, നീ എന്താക്ക് ചെന്നൈയിലോട്ട് വാ, ചെന്നൈയിലോട്ട് വന്നതിന് ശേഷം ഇന്ന സ്ഥലത്ത് പോയിട്ട് ഫേക്ക് പാസ്പോർട്ടും അതുപോലെ തന്നെ ഫേക്ക് ഐഡന്റിറ്റിയും കാര്യങ്ങളും നീ ഉണ്ടാക്ക്, അതിനുശേഷം പിന്നീട് നേരെ നീ എൻ്റെ അടുത്ത് മലേഷ്യയിലോട്ട് വാ, പിന്നീട് നമുക്ക് രണ്ടുപേർക്കും ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് ഈ മുരളിയുടെ പക്കൽ പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പണവും കാര്യങ്ങളും പിന്നീട് മുരളിയുടെ പക്കൽ അയച്ചു കൊടുക്കുകയാണ്. ഈ ഫേക്ക് പാസ്പോർട്ടും അതുപോലെ തന്നെ ഫേക്ക് ഐഡന്റിറ്റിയും കാര്യങ്ങളും രൂപീകരിക്കാനുള്ള പണവും കാര്യങ്ങളും അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ചെന്നൈയിൽ പോയതിനു ശേഷം ഫേക്ക് പാസ്പോർട്ടും ഐഡന്റിറ്റിയും കാര്യങ്ങളും ഈ മുരളി രൂപീകരിക്കും. പിന്നീട് മലേഷ്യയിലോട്ട് പിന്നീട് മുരളിയും കടന്നു കളയുകയും ചെയ്തു. പിന്നീട് മലേഷ്യയിൽ പിന്നീട് ഇവർ രണ്ടുപേരും എത്തിയതിനു ശേഷം പിന്നീട് ധാരാളം മാസം പിന്നീട് ഇവർ രണ്ടുപേരും അവിടെ ജീവിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും ഡോക്ടർ ഓമന ചെയ്തു വന്നിട്ടുണ്ടായിരുന്ന പണി, അതായത് ഫേക്ക് ഐഡന്റിറ്റിയും കാര്യങ്ങളും രൂപീകരിക്കുന്ന കൂട്ടത്തിൽ തന്നെ പിന്നീട് ഇവൾ അവിടെ ഡോക്ടറും കാര്യങ്ങളുമായിട്ടായിരുന്നു മലേഷ്യയിൽ വർക്കും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണെങ്കിൽ ഈ മുരളിയും അതുപോലെ തന്നെ ഡോക്ടർ ഓമനയും തമ്മിൽ ഒരു പ്രശ്നമാകുകയാണ്. അതായത് മുരളിക്ക് എത്ര പണം കൊടുത്തിട്ടുണ്ടെങ്കിലും മതിയാകില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെ കയ്യിൽ സേവിങ് ബാലൻസും കാര്യങ്ങളും ഒന്നുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നമാവുകയും പിന്നീട് മുരളിയാണ് നാട്ടിലോട്ട് കടന്നു കളയുകയും ചെയ്തു. അതായത് നാട്ടിലോട്ട് വന്നതിന് ശേഷം പിന്നീട് മുരളി ഈ ഡോക്ടർ ഓമനയുടെ പക്കൽ വിളിച്ചു പറയുകയാണ്, അവിടെയുള്ള മലേഷ്യൻ പോലീസിന്റെ പക്കൽ ഞാൻ വിളിച്ചു പറയും, നീ അവിടെ ഫേക്ക് ഐഡന്റിറ്റിയും അതുപോലെ തന്നെ ഫേക്ക് പാസ്പോർട്ടും വെച്ചുകൊണ്ട് തന്നെയാണ് നീ അവിടെ ജീവിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് നിനക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മലേഷ്യൻ ഗവൺമെന്റിന്റെ പക്കൽ ഞാൻ പറയുമെന്ന് ഈ മുരളി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മുരളിയാണെങ്കിൽ അവിടെയുള്ള പോലീസുകാരെ വിളിക്കുകയും ചെയ്തു. പോലീസുകാരെ വിളിച്ചതിന് ശേഷം ഡോക്ടർ ഓമന അവിടെ താമസിക്കുന്ന ഫേക്ക് ഐഡന്റിറ്റിയും അതുപോലെ തന്നെ ഫേക്ക് നെയിമും കാര്യങ്ങളൊക്കെ ഇവൻക്ക് അറിയാമായിരുന്നു. ഈ ഫേക്ക് നെയിമും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇവൻ പറയുകയാണ്, ഇന്ത്യയിൽ ഇവരാണ് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയ ഒരാളാണ്, ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് നിങ്ങൾ അവളെ അവിടെ നിർത്തുകയാണ്, വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് അവിടെയുള്ള പോലീസുകാരുടെ പക്കലും ഗവൺമെന്റിന്റെ പക്കലും ഇവൻ വിളിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഡോക്ടർ ഓമനയാണെങ്കിൽ മലേഷ്യയിൽ നിന്ന് പിന്നീട് ഇന്ത്യയിലോട്ട് കയറ്റി വിടുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ എത്തിയതിനു ശേഷം ഡോക്ടർ ഓമന ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് ഇവളെ പണിയും കാര്യങ്ങളും കളഞ്ഞിട്ടുണ്ടായിരുന്ന ഇവളെ കാമുകനായ മുരളിയെ എങ്ങനെയെങ്കിലും കൊന്നു കളയണമെന്നായിരുന്നു ഇവൾ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഊട്ടിയിലോട്ടാണ്. ഊട്ടിയിൽ പോയതിനു ശേഷം പിന്നീട് അവിടെയുള്ള രണ്ട് റിസോർട്ടുകളിലായിട്ട് ഇവൾ ഒരു റൂം വെച്ച് രണ്ട് റിസോർട്ടുകളിലോ രണ്ട് റൂം ബുക്ക് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഒരു റൂമിൽ പോയതിനു ശേഷം ഇവളാണെങ്കിൽ അവിടെയുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയതിനു ശേഷം അവിടെ നിന്ന് ഇവക്ക് വേണ്ട ചില തരത്തിലുള്ള കാര്യങ്ങൾ വാങ്ങിക്കുകയാണ്. അതായത് സർജിക്കൽ ഗ്ലൗ, അതുപോലെ തന്നെ സർജിക്കൽ ബ്ലേഡ്, സിറിഞ്ച്, അതുപോലെ തന്നെ ഇവന്റെ ദേഹത്ത് കുത്തിവെക്കാനുള്ള ചില തരത്തിലുള്ള മരുന്നും കാര്യങ്ങളും വാങ്ങിക്കുകയും ചെയ്തു. പിന്നീട് ഊട്ടിയിൽ നിന്ന് ഇവള് ബുക്ക് ചെയ്ത റിസോർട്ടിൽ നിന്ന് ഒരു റൂം കൊണ്ടുപോയിട്ട് ഈ സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കുകയാണ്. അവിടെ നിന്ന് ഇവള് പിന്നീട് നേരെ കോഴിക്കോട് വരികയും ചെയ്തു. കോഴിക്കോട് എത്തിയതിനു ശേഷം പിന്നീട് അവിടെയുള്ള എസ് ടി ഡി ബൂത്തിൽ നിന്നും പിന്നീട് ഇവനെ വിളിക്കുകയാണ്. ഇവനെ വിളിച്ചതിന് ശേഷം സ്നേഹം അഭിനയിച്ചതിന് ശേഷം പിന്നീട് കോഴിക്കോടോട്ട് വിളിച്ചു കൊണ്ടുവരികയും പിന്നീട് ഇവർ രണ്ടുപേരും ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസം നേരെ ഇവർ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ ഊട്ടിയിലോട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുകയും പിന്നീട് നേരെ ഊട്ടിയിലോട്ട് പോവുകയും ചെയ്തു. ഊട്ടിയിൽ പോയതിന് ശേഷം ഇവൾ ബുക്ക് ചെയ്തിട്ട് ഇവളെ സർജിക്കൽ ഗ്ലൗവും സർജിക്കൽ ബ്ലേഡും കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ആ റിസോർട്ടിലെ ആ റൂമിലോട്ട് പ്രവേശിക്കുകയും ചെയ്തു. അന്നേ ദിവസം രാത്രി ഇയാൾ കടന്നുറങ്ങുന്നതിനിടയിൽ തന്നെ പിന്നീട് സിറിഞ്ച് വെച്ചുകൊണ്ട് തന്നെ ഇയാളെ മയങ്ങാനുള്ള മയക്ക് സൂചി അവളാണെങ്കിൽ ഈ മുരളിയുടെ ദേഹത്ത് കുത്തിവെക്കുകയും ചെയ്തു. അതിനുശേഷം മുരളിയാണെങ്കിൽ അമിതമായി ഉറങ്ങുകയാണ് ചെയ്തത്. പിന്നീട് ഇയാളെ ദേഹത്തോട്ടാണെങ്കിൽ രക്തം കട്ട പിടിച്ച് മരിക്കാനുള്ള മരുന്നും കൂടിയിട്ടാണെങ്കിൽ ഡോക്ടർ ഓമനയാണെങ്കിൽ ഇയാളെ ശരീരത്തിലോട്ട് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുകയും ചെയ്തു. രക്തം കട്ട പിടിച്ചതിന് ശേഷം ഇയാൾ മരണപ്പെട്ടു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം പിന്നീട് ഇവളെ കയ്യിലുള്ള സർജിക്കൽ ഗ്ലൗസും അതുപോലെ തന്നെ സർജിക്കൽ ബ്ലേഡും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ആ റിസോർട്ടിലുള്ള ആ മുറിയിൽ വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ പല കഷ്ണങ്ങളാക്കി മുറുക്കുകയും പിന്നെ സൂട്ട് കേസിലോട്ട് മാറ്റുകയും ചെയ്തു. പിന്നീട് ആ റിസോർട്ടും കാര്യങ്ങളും ക്ലീൻ ചെയ്തതിന് ശേഷം ആ റിസോർട്ടിൽ നിന്ന് ഇവള് ആ റൂം വെക്കേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഊട്ടിയിൽ തന്നെ ഇവള് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ രണ്ടാമത്തെ റിസോർട്ടിലോട്ട് പോവുകയും പിന്നീട് ആ റൂമിലോട്ട് പ്രവേശിക്കുകയും ചെയ്തു. ആ റൂമിലെത്തിയതിനു ശേഷം ഇവളെ പ്ലാനിങ്ങും കാര്യങ്ങളും ഇപ്രകാരമായിരുന്നു. ആ റിസോർട്ടിൽ ആ റൂമിൽ വെച്ചുകൊണ്ട് തന്നെ ഈ മുരളിയുടെ ശരീരമാണെങ്കിൽ അവിടെ നിന്ന് കത്തിച്ച് കളയാമെന്നായിരുന്നു ഇവൾ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. മറിച്ച് ആ റിസോർട്ടിലെത്തിയ ഇവർക്ക് ഒരു കാര്യം മനസ്സിലാവുകയും ചെയ്തു. അതായത് ആ റിസോർട്ടിൽ വെച്ച് ഈ ഡെഡ് ബോഡി കത്തിക്കുകയാണെങ്കിൽ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്ന ആളുകൾക്ക് സ്മെല്ലടിക്കുകയും പിന്നീട് ആളുകൾ ഇവിടെ തടിച്ചു കൂടുകയും പിന്നീട് വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നമാവാനുള്ള ചാൻസ് ഏറെയാണ് എന്ന് ഇവൾ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് ഈ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി ഇവൾ മായ്ക്കുകയാണ് ചെയ്തത്. പിന്നീട് ആ റൂം ഇവൾ വെക്കേറ്റ് ചെയ്തതിന് ശേഷം നേരെ കൊടൈക്കനാലോട്ട് പോകാൻ വേണ്ടി ഇവൾ തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ക്യാബ് ബുക്ക് ചെയ്യുകയും പിന്നീട് കൊടൈക്കനാലോട്ട് പോവുകയും ചെയ്തു. കൊടൈക്കനാൽ എത്തിയതിന് ശേഷം അവിടെ ഒരു റൂമും കാര്യങ്ങളും ഇവൾ എടുക്കുകയാണ്.
അവിടെ കൊണ്ടുപോയിട്ട് ഇവന്റെ ഡെഡ് ബോഡിയും കാര്യങ്ങളും കത്തിച്ച് കളയാമെന്നായിരുന്നു ഇവള് ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. മറിച്ച് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ആ റൂമിൽ വെച്ച് കത്തിക്കുകയാണ്, തൊട്ടപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്ന ആളുകൾക്ക് സ്മെല്ലടിക്കുമെന്നായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ ഓമന മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണ് ഇവള് കോയമ്പത്തൂരോട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതായത് കോയമ്പത്തൂർ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് ഈ സൂട്ട് കേസ് നേരെ താഴോട്ട് തള്ളിയിടാമെന്നായിരുന്നു ഡോക്ടർ ഓമന ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിറ്റേ ദിവസമാവുകയും പിന്നീട് ഡോക്ടർ ഓമന കോയമ്പത്തൂരോട്ട് പോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു ക്യാബ് ബുക്ക് ചെയ്യുകയും ചെയ്തു. ക്യാബ് ബുക്ക് ചെയ്തതിന് ശേഷം ആ റൂമും കാര്യങ്ങളും വെക്കേറ്റ് ചെയ്യുകയും പിന്നീട് നേരെ കോയമ്പത്തൂരോട്ട് ഇവള് പുറപ്പെടുകയും ചെയ്തു. കോയമ്പത്തൂർ എത്തിയതിനു ശേഷമാണ് ഇവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അതായത് അവിടെയുള്ള സൂയിസൈഡ് പോയിന്റ് ആണെങ്കിൽ വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. രാവിലെ കാലങ്ങളിലെല്ലാം ധാരാളം ആളുകളുണ്ട്. നൈറ്റാണ് അങ്ങോട്ട് പ്രവേശനം കാര്യങ്ങളും ഒന്നുമില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഡെഡ് ബോഡി ഡെബ് ചെയ്യുക എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവക്ക് നടക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവളൊരു കാര്യം തീരുമാനിക്കുകയാണ്. എന്തായാലും ഒരു ക്യാബ് ബുക്ക് ചെയ്തതിന് ശേഷം കന്യാകുമാരിയിലോട്ട് ഈ ഡെഡ് ബോഡി കൊണ്ടുപോവുകയും പിന്നീട് അവിടെ നിന്ന് എവിടെയെങ്കിലും ഈ ഡെഡ് ബോഡി അവിടെ ഡെബ് ചെയ്യാമെന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചിന്തിച്ചു കൂടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ നിന്ന് ഒരു ക്യാബ് ബുക്ക് ചെയ്യുകയാണ്. ഏകദേശം ഇയാൾ മരണപ്പെട്ടിട്ട് രണ്ട് ദിവസമായിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ സൂട്ട് കേസിൽ നിന്ന് ചെറിയ രീതിയിലുള്ള സ്മെല്ലുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഡോക്ടർ ഓമനൊക്കെ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ക്യാബ് ബുക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ആ ക്യാബ് കയറി ഇവൾ പുറപ്പെടാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീട് കുറച്ചധികം ദൂരം എത്തിയതിനു ശേഷം ഈ ക്യാബിന്റെ ടയറുകൾ പഞ്ചറാവുകയും ചെയ്തു. ടയർ പഞ്ചറായതിനു ശേഷം പിന്നീട് ഈ സൂട്ട് കേസുമായി ഇവൾ പുറത്തിറങ്ങുകയും പിന്നീട് ഒരു ടാക്സി ഒമ്മിനി ഇവൾ കാണുകയും ചെയ്തു. ആ ടാക്സി ഒമ്നിക്ക് ഇവൾ കൈകാട്ടുകയും പിന്നീട് ആ ടാക്സി ഒമ്നിയിലോട്ട് ഇവൾ പ്രവേശിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് നേരെ ഇവൾ പുറപ്പെടാൻ വേണ്ടി തുടങ്ങിയാണ്. ആ ഡ്രൈവറിന്റെ പേര് രാജൻ എന്നായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവർ രണ്ടുപേരും ചേർന്ന് കൊണ്ട് തന്നെ പിന്നീട് പുറപ്പെടുകയും ചെയ്തു. അതിനിടയിൽ തന്നെ ഈ പുറപ്പെടുന്നതിനിടയിൽ തന്നെ ഏകദേശം മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഈ സൂട്ട് കേസിൽ നിന്ന് നല്ല രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളും വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ രാജനാണ് ഈ വണ്ടി നിർത്തിയതിനു ശേഷം പറയുകയാണ്, ഒന്നെങ്കിൽ ഈ സൂട്ട് കേസ് നിങ്ങൾ ഇവിടെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഈ സൂട്ട് കേസിന്റെ അകത്ത് നിന്ന് സ്മെല്ല് ചെയ്യുന്ന സാധനം നിങ്ങൾ എടുത്ത് ചാടുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ സൂട്ട് കേസിന്റെ അകത്ത് എന്താണ് ഉള്ളത് എന്ന് എൻ്റെ പക്കൽ പറയുക. ഇത് ധാരാളം സമയമായല്ലോ ഒരു കെട്ട സ്മെല്ലും കാര്യങ്ങളും പുറത്തോട്ട് വരുന്ന എന്ന തരത്തിലുള്ള കാര്യങ്ങൾ രാജനാണെങ്കിൽ ഈ ഓമനയുടെ പക്കൽ ചോദിക്കുകയും ചെയ്തു. ഇവ സോഫ്റ്റ് ആയിട്ടായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ ഡോക്ടർ ഓമന വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇവന്റെ പക്കൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവനിക്ക് പണവും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ ഇവനാണെങ്കിൽ ഈ ഡോക്ടർ ഓമനയുടെ പക്കൽ നിൽക്കുമെന്നായിരുന്നു ഡോക്ടർ ഓമന ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് ഈ രാജന്റെ പക്കൽ തുറന്നു പറയുകയും ചെയ്തു. എൻ്റെ കാമുകനെ രണ്ട് ദിവസമായി ഞാൻ വെട്ടി നുറുക്കിയതിന് ശേഷം സൂട്ട് കേസിലാക്കിയതാണ്. ഞങ്ങൾ രണ്ടുപേരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ കൂടി തന്നെ മലേഷ്യൻ ഗവൺമെന്റാണ് എൻ്റെ നാട്ടിലോട്ട് കയറ്റി വിടുകയും ചെയ്തു. അതിനുശേഷം ഈ പകയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഇവനെ ഞാൻ വെട്ടി നുറുക്കി കൊന്നതാണ്. ഈ ഡെഡ് ബോഡിയും കാര്യങ്ങളും എനിക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി മറവും കാര്യങ്ങളും ചെയ്യണം. രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ ഡെഡ് ബോഡിയും കാര്യങ്ങളും മറവ് ചെയ്യാൻ വേണ്ടി നോക്കിയതിന് ശേഷം എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എന്നെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള പണവും കാര്യങ്ങളും ഞാൻ തരാമെന്ന് ഈ രാജന്റെ പക്കൽ ഡോക്ടർ ഓമന പറയുകയും ചെയ്തു.
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് രാജൻ സമ്മതിക്കുകയും പിന്നീട് എണ്ണ അടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പെട്രോൾ പമ്പിലോട്ട് ഇവൻ വണ്ടി കയറ്റുകയും ചെയ്തു. വണ്ടി കയറ്റിയതിനു ശേഷം പിന്നീടാണെങ്കിൽ ഇവനാണ് നേരെ എസ് ടി ഡി ബൂത്തിലോട്ടാണ് പോയത്. ഈ കാര്യങ്ങളൊക്കെ പിന്നീട് ഡോക്ടർ ഓമന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ രാജനാണെങ്കിൽ പോലീസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ വന്നതിന് ശേഷം പിന്നീട് ഈ ഓമനയുടെ ഡോറ് തുറന്നു നോക്കിയപ്പോൾ അവിടെ ഡോക്ടർ ഓമനെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്നും ഡോക്ടർ ഓമന സൂട്ട് കേസുമായി അവിടെ നിന്നും മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്നും പോലീസുകാർ നല്ല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെ പിന്നീട് ഡോക്ടർ ഓമനെ പോലീസുകാർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അവിടെ നിന്നും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവരുടെ എവിഡൻസും കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെ കോർട്ടിൽ സബ്മിറ്റും കാര്യങ്ങളും ചെയ്തു. കോർട്ടിൽ സബ്മിറ്റും കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നീട് ഇവിടെ ആണെങ്കിൽ ജയിലിലോട്ട് റിമാൻഡും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിലാണ് ഇവർക്ക് ജാമ്യം കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. അതായത് ഇവർക്ക് ജാമ്യം കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. ഈ കേസും കാര്യങ്ങളും കോടതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ കോടതിയിൽ നിന്നും ആ സ്റ്റേഷൻ അതിർത്തിയിലുള്ള പോലീസുകാർക്ക് ഒരു നോട്ടീസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡോക്ടർ ഓമനെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കണമെന്നായിരുന്നു അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഓർഡറും കാര്യങ്ങളും. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡോക്ടർ ഓമനക്ക് രണ്ടായിരത്തി ഒന്നിൻ്റെ അകത്താണ് ഇവർക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം പിന്നീട് ദാനം കൂടുന്ന സ്ഥലത്തോട്ടാണ് ഇവർ നേരെ പോയിട്ടുണ്ടായിരുന്നത്. ആ രണ്ടായിരത്തി ഒന്നിൽ ആ ദാനം കൂടുന്ന ആ സ്ഥലത്ത് കയറി പോകുന്നത് മാത്രമായിരുന്നു ലോക്കൽ പോലീസിന് അവസാനമായിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ള അടുത്തടുത്ത ദിവസങ്ങളിൽ ഇവളെ പറ്റി യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ആ ധ്യാനം നടക്കുന്ന സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ ഡോക്ടർ ഓമന എന്ന് പറയുന്ന ഒരാൾ അവിടെ ഇല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ കേസ് നേരെ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് ഈ കേസും കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷം യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ലഭിച്ചില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ രണ്ടായിരത്തി എട്ടിലാണെങ്കിൽ ഈ കേസും കാര്യങ്ങളും പിന്നീട് ഇന്റർപോളിന് കൈമാറുകയും ചെയ്തു. അതായത് മലേഷ്യയിലോട്ട് ഇവൾ കടന്നു കളയാനുള്ള ചാൻസ് ഏറെയാണ്. ആദ്യമായിട്ട് ഇവൾ ഫേക്ക് ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ മലേഷ്യയിലോട്ട് കടന്നു കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇന്റർപോൾ രണ്ടായിരത്തി എട്ടിൽ ഈ കേസ് ഏറ്റെടുക്കുകയും പിന്നീട് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതായത് പിന്നീടാണെങ്കിൽ ഇന്റർപോൾ ആണെങ്കിൽ വാണ്ടഡ് ക്രിമിനൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളും ഡോക്ടർ ഓമനയുടെ പേരിൽ ഇറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളും പിന്നീട് മലേഷ്യൻ ഗവൺമെന്റിന് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഡോക്ടർ ഓമന എവിടെ പോയി എന്ന് ആർക്കും തന്നെ അറിയില്ല. അതായത് രണ്ടായിരത്തി ഒന്നിൽ അവസാനമായിട്ട് ധ്യാനം കൂടുന്ന സ്ഥലത്തോട്ട് കയറി പോകുന്നതായിട്ടായിരുന്നു ലോക്കൽ പോലീസ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഡോക്ടർ ഓമനയ്ക്ക് എന്ത് സംഭവിച്ചു, ഡോക്ടർ ഓമന എവിടെ പോയി, ഡോക്ടർ ഓമന പിന്നീട് എവിടെയാണ് ജീവിക്കുന്നത് എന്ന് യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും പിന്നീട് ആർക്കും തന്നെ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.